വിദേശത്തു നിന്നും കോടികൾ വില വരുന്ന എം ഡി എം എ കടത്തിയ സഞ്ജു എന്ന സൈജുവിന് കോടികളുടെ ബിനാമി സമ്പാദ്യം. രണ്ട് കോടിയോളം രൂപ വില വരുന്ന വീടാണ് കല്ലമ്പലം ഞെക്കാട് നിർമ്മിക്കുന്നത്. ഭാര്യയുടെ ആദ്യ വിവാഹത്തിലെ മകളുടെ പേരിലാണ് ഈ വീട്. വർക്കലയിൽ മൂന്ന് റിസോർട്ടുകൾ പാട്ടത്തിനെടുത്തതായും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. രണ്ട് തുണിക്കടകളും വർക്കലയിൽ സഞ്ജുവിനുണ്ടെന്നാണ് കണ്ടെത്തൽ. ഒമാനിൽ നിന്നും രണ്ട് കോടിയോളം രൂപ വിലമതിക്കുന്ന എം ഡി എം എ എത്തിച്ച ഡോൺ സഞ്ജു എന്ന സഞ്ജുവിന് രാജ്യാന്തര ലഹരി റാക്കറ്റുകളുമായി ബന്ധമുണ്ട്. വലിയ തുകകൾ പറഞ്ഞുറപ്പിച്ചാണ് ഒന്നര കിലോ എം ഡി എം എയുമായി നാട്ടിലെത്തിയത്. സംസ്ഥാനത്തിന് പുറത്തടക്കം ഇയാൾ ലഹരി മരുന്നുകൾ വിൽപ്പന നടത്തുന്നതായാണ് പോലീസിന്റെ നിഗമനം. പലരിൽ നിന്നും ലക്ഷങ്ങൾ അഡ്വാൻസ് വാങ്ങിയതിന്റെ തെളിവുകൾ സഞ്ജുവിന്റെ ഫോണിൽ നിന്ന് കിട്ടി. ലഹരിയുമായി ബന്ധപ്പെട്ട് പോലീസും എക്സൈസും ചോദ്യം ചെയ്യവേ സിനിമാ താരങ്ങളുമായി നിൽക്കുന്ന ചിത്രങ്ങൾ സഞ്ജുവിന്റെ ഫോണിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. ഇതിനെപ്പറ്റി ചോദിച്ചപ്പോൾ സഞ്ജു കൃത്യമായി മറുപടികൾ നൽകിയിട്ടില്ല. കൂടാതെ ലഹരി മരുന്നുകൾ പിടിക്കപ്പെട്ടാലും അന്വേഷണം തന്നിലേക്ക് എത്താതിരിക്കാൻ കാട്ടാക്കട സ്വദേശിയുടെ പേരിലാണ് സഞ്ജു വിമാനത്താവളം വഴി പാഴ്സൽ കടത്തിയത്. ഇയാൾക്ക് ടിക്കറ്റ് എടുത്ത് നൽകിയതും സഞ്ജുവാണെന്ന് പോലീസ് കണ്ടെത്തി. ഭാരം കൂടുതലായതിനാൽ ചില പാഴ്സലുകൾ കൊണ്ടുവരാൻ സഞ്ജു ആവശ്യപ്പെട്ട പ്രകാരമാണ് കൊണ്ടുവന്നതെന്നാണ് ഇയാൾ മൊഴി നൽകിയത്. ഈ വർഷം നാല് പ്രാവശ്യം സഞ്ജു വിദേശയാത്ര നടത്തിയിട്ടുണ്ട്. News desk, Kallambalam Media.